നമ്മുടെ മുമ്പിൽ കണ്ടില്ല നിങ്ങള് ഒരു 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 പിന്നെ പുല്ലുകളെല്ലാം കൂടി കണ്ട റോഡിന്റെ അപ്പുറത്തൊരു പുല്ല് കണ്ടില്ലേ? ഹലോ,
ആ ചെടിയല്ലേ സാർ?
ആ ചെടികൾ കണ്ടങ്ങള്?
ആ ആ ആ.
അതാ അത് അത് കിടങ്ങിന്റെ സ്ഥലാണ്. അത് കിടങ്ങിന്റെ സ്ഥലാണ്. അത് നിലനിർത്തിയതാണ് കാണാൻ വേണ്ടി. അത്ര വീതിയായിരുന്നു കിടങ്ങുണ്ടായിരുന്നത്. അത്ര വീതിയായിരുന്നു കിടങ്ങുണ്ടായിരുന്നേ, കണ്ടോ? ആ അപ്പൊ അവിടെ കുതിരയെ ചാടിപ്പിക്കാതിരിക്കാൻ വേണ്ടി അത്രയും ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ആണ് ആ അഭിപ്രായം പറഞ്ഞത്. ഫ- പേർഷ്യയിലൊക്കെ സാധാരണ യുദ്ധം ചെയ്യുന്ന സമയത്ത് കുതിര ശത്രുക്കൾ കടക്കാതിരിക്കാൻ വേണ്ടി വലിയ കിടങ്ങ് കീറും. അതുപോലെ നമ്മൾ കിടങ്ങ് കീറിയാൽ അന്നിപ്പോ ഏറ്റവും വലിയ ഈ വാഹനം ക- ഈ ഫ്ലൈറ്റ് അല്ലല്ലോ, കുതിരല്ലേ. അപ്പൊ കുതിര ചാടുന്നതിനിക്ക് സാധിക്കാത്ത വലിയ വീതിയുള്ള കിടങ്ങ് കീറിയാൽ ശത്രുക്കളെ നമ്മളെ നാട്ടിലേക്ക് കടത്താൻ പറ്റൂല എന്ന് ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞതനുസരിച്ച് അള്ളാന്റെ റസൂല് വിശപ്പ് സഹിച്ചുകൊണ്ട് സഹാബത്തിനോടുകൂടെ കിടങ്ങ് കീറിയ ഒരു അതിന്റെ ആ- അത് അടയാളമാണത്. അങ്ങനെ മദീനയിൽ നിന്ന് മദീനയിലേക്ക് ഒരിക്കലും ശത്രുക്കൾക്ക് കടക്കാൻ പറ്റാത്ത രൂപത്തിൽ കിടങ്ങ് കീറി. എന്നാലും ശത്രുക്കൾ കടക്കുമോ എന്ന ഭയം കാരണത്താൽ അള്ളാഹുവിന്റെ റസൂൽ എന്ത് ചെയ്തു എന്നറിയോ? ഈ കുന്നിന്റെ മുകളിലുണ്ട് ചെറിയൊരു പള്ളി കാണുന്നതാ എന്നിന്റെ മുകളിൽ, അതാണ് മസ്ജിദുൽ ഫത്ഹ് എന്ന് പറയുന്ന പള്ളി. അവിടെ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ മൂന്ന് ദിവസം, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, ഈ മൂന്ന് ദിവസം ദുആ ചെയ്തപ്പോൾ മൂന്നാമത്തെ ദിവസത്തിൽ പെട്ടെന്നൊരു ഫത്ഹ് സംഭവിച്ചു. അഥവാ ശത്രുക്കളുള്ള സ്ഥലത്ത് ഭയങ്കരമായ ഇടിമിന്നലും കാറ്റും അവരുടെ ചെമ്പുകളും സാധനങ്ങളും ഒക്കെ പാറിപ്പോയി എന്ന് മാത്രമല്ല, അവരൊക്കെ എന്ത് ചെയ്തു? പേടിച്ചു പോയി. നമ്മൾ നിൽക്കുന്ന തൊട്ടൊപ്പം തന്നെ ആണെങ്കിലും നമ്മൾക്കൊന്നും സംഭവിച്ചില്ല. സൽമാൻ ഫാരിസി റളിയല്ലാഹുവിന്റെ പേരിലുള്ള പള്ളിയാണ് നമ്മുടെ ഇടത് ഭാഗത്ത് നമ്മുടെ തൊട്ടൊപ്പമുള്ള ചെറിയൊരു പള്ളി. ഏ, അതിന്റെ മുകളിലുള്ളതാണ് മസ്ജിദുൽ ഫത്ഹ് എന്ന് പറയുന്നത്. അവിടെ സഹാബത്തൊക്കെ എന്തെങ്കിലും വേറെ പള്ളി ഉണ്ടെങ്കിൽ ഏഴ് പള്ളികളുണ്ടായിരുന്നു ഇവിടെ.
മസ്ജിദുൽ ഫാത്തിമ, മസ്ജിദുൽ ഫാത്തിമ.
ഏ ആ മസ്ജിദ് ഫാത്തിമ എന്നാണ് ഫാത്തിമാവിന്റെ പേരിലുള്ള പള്ളി. അത്
പിന്നെ അവിടെ ചെറിയ പഴയ പുരാതന പള്ളി.
ആ അതെ, ചെറിയൊരു പള്ളി അവിടെ തന്നെ ചെറുതുണ്ട്. ഇങ്ങനെ ഏഴ് പള്ളികളുണ്ട്. ഇപ്പൊ അത് ആറൊറ്റേ ഉള്ളൂ.
അത് ആടാണ്ടോ ചെറിയൊരു ആർച്ചുള്ളിൽ കമ്പി വേലിട്ട് പ്രത്യേക.
ആ ആ ഒക്കെ അറിയാതെ വലത് ഭാഗത്ത് കണ്ടോ, നമ്മള് നേരെ തന്നെ ഇതാണ് കിടങ്ങിന്റെ സ്ഥലം കേട്ടോ.
പിന്നെ ആ മലന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ കൊച്ചു കൊച്ചു വീടുകൾ, പുരാതന കാലത്തെ വീടുകൾ. അതിന്റെ ആ മറി.